മിച്ചാപ്പിയാ, 100 റുപ്യ ഇപ്പപ്പ തന്ന 100 റുപ്യ ഇല്ലേ, ഏതാടാ തിന്ന്?
ഈ ആട്.
ഏട്?
ഈ ആട്.
ആട്ടെ, ഈ ആട് തിന്ന്.
പൊന്നുട്ടി.
ഇവനാണ് എൻ്റെ 100 റുപ്യയുടെ ആട് അല്ലേ? ഇവനെന്നേ ഓനാണ് എനിക്ക്.
ആട് തിന്നുന്നത് മാറിക്ക.
ഇനി 100, ഇനി പൈസ തിന്നാൻ കൊടുക്കോ? ഇനി കൊടുക്കോ? ഉറപ്പല്ലേ? ആ, ഇനി പൈസ തിന്നാൻ കൊടുക്കരുത് കേട്ടാ ആടിന്. ഓക്കെ. മിസിരിപ്പണിൻ്റെ ആട് ഏതാ?
ഇവിടെ എന്തിനാണ് ഇന്നെ
എവിടെ? ഏയ്, അതല്ല എൻ്റെ പൈസ തിന്നത്.
അല്ല, മിസ്സിർ പെണ്ണിന്റെ ആട്.
ഏ, ഈ ആടിൻ്റെ പേരെന്താ?
അമ്മു.
അമ്മുവാ?
അമ്മില്ല.
ഏ?
അതിന്റെ പേര് ഡയാന.
ഇതിൻ്റെ പേരെന്താ? ഇതിൻ്റെ പേരെന്താ?
മിസ്സിരി, അതിന്റെ പേര്.
മിച്ചോ, ഇതിൻ്റെ പേരെന്താ? ഇതിൻ്റെ പേര്?
Oliver, Oliver, Oliver.
ഇതിൻ്റെ പേര്?
Oliver.
Oliver. ഇതിൻ്റെ പേരെന്താ? അന്നേക്ക് അടിക്കണതിൻ്റെ പേരെന്താ?
ചെറിയ ആടുക്കുട്ടി.
അത് മനസ്സിലായി, പേര് പറയും. ആ.
മോനിക്കുട്ടി.
മോന്.
മോനിക്കുട്ടി.
ഇതിൻ്റെ പേരെന്താ?
പൊന്നുകുട്ടി.
ഏ?
പൊന്നുകുട്ടി.
പൊന്നുകുട്ടിയാ? ആ നിൽക്കണ കറുപ്പാ ഇതിൻ്റെ പേരെന്താ? ഇതിൻ്റെ പേരെന്താ? ഇതിൻ്റെ പേരെന്താ? അയ്യേ, എൻ്റെ പേരറിയില്ല.
ഹോമി. ഓമി.
ഓമിയ, ആമിയ. ഇതിൻ്റെ പേരെന്താ? ഈ നിൽക്കണ ഇതിൻ്റെ പേരെന്താ?
അബു.
അബുവാ? ഇത് പെണ്ണല്ലേ? പെണ്ണിനെ എങ്ങനെ അബു എന്ന് പേരിടുക?
ഇതിന്റെ പേര് ഡയാന.
ആ, ഇതിൻ്റെ പേര് അബു, ഇതിൻ്റെ പേര് ഡയാന. പിന്നെ ഇവിടെ ഇതിൻ്റെ പേരെന്താ? ഇതിൻ്റെ പേരെന്താ? വലിയ കറമ്പനാ? ഓക്കെ. ആ വന്നിരിക്കുന്ന ഒരാള്. ഇതിൻ്റെ പേരെന്താ? ഇതിൻ്റെ പേരെന്താ? ഇതിൻ്റെ പേര് പറയ്. ആര്? സൽമാലുവാ? സൽമാനോളാ? സൽമോൾ, സനമോളാ? ഓക്കെ. ആ, ഇത് thannappiയുടെ മൂന്നാട്ടും കുട്ടികൾ. ഏ?
ഇത് രണ്ടും ഉപ്പ് എടുക്കണോനാ. മൂന്നാൺകുട്ടികളാ.
അങ്ങനെ ഇതിൻ്റെ ഇടയിൽ നിന്ന് നമ്മൾ 100 റുപ്യ തിന്ന ആടേതാ? പിന്നോ തന്നെ ഏതാ 100 റുപ്യ തിന്നേ?
മിന്നുന്റെ ആട്.
മിന്നുൻ്റെ ആടാണ് പൈസ തിന്നത് അല്ലേ?
മിന്നുന്റെ ആട് കുറച്ച് കുരുത്തക്കേടാ.
കുരുത്തക്കട.
ഇന്റെ ആട് കൂടി തന്നൂടെ ആട് നല്ല കുരുത്തക്കേടാ. ഇന്റെ പാവാ തിന്നാൻ മതി.
ഓക്കെ.
രണ്ടാടി.